ആശയക്കുഴപ്പത്തിലാക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അമേരിക്കയുടെ രണ്ട് യുദ്ധക്കപ്പലുകൾ പരസ്പരം ഏറ്റുമുട്ടി സാരമായ അപകടങ്ങളൊക്കെ സംഭവിച്ചു എന്നതാണ്. ഇറാൻ്റെ തീരത്തു നിന്നാണോ അല്ല അമേരിക്കയുടെ ഭാഗത്തു നിന്ന് തന്നെയാണോ എന്നുള്ളത് വ്യക്തമാക്കാതെ ഒരു റിപ്പോർട്ടാണ്. പുതിയ സൈനിക നീക്കത്തിനിടെ രണ്ട് അമേരിക്കൻ നാവികസേന കപ്പലുകൾ നടുക്കടലിൽ കൂട്ടിയിടിക്കുകയും U S president Donald Trump പ്രഖ്യാപിച്ച പ്രത്യേക സൈനിക ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടാണ് പെട്രോളിംഗ് നടത്തുന്നതിൻ്റെ ഇടക്കാണ് കപ്പലുകൾ തമ്മിൽ കൂട്ടിയിടിക്കുകയും നാവികർക്ക് ഏതാനും പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തു എന്ന് പറയുന്നത്. കോള് വന്നതാണ്. എന്താണെങ്കിലും മൊത്തമായ ഒരു അന്വേഷണത്തിൽ നമുക്ക് തോന്നുന്നത് ഇറാൻ്റെ ഭാഗത്തേക്ക് ഒരുപാട് കപ്പലുകൾ അയക്കാമെന്നുള്ള ആർമാട ഒന്ന് രണ്ട് മൂന്ന് രണ്ട് ഓരോ നമ്പറിട്ട് അയക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതിൻ്റെ ഇടയിൽ സംഭവിച്ചതാണോ എന്നറിയില്ല. എന്താണെങ്കിലും ഇത് പുതിയ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് ട്രംപ് അയച്ചിട്ടുള്ള കപ്പൽപ്പടയിൽ വെച്ചിട്ടുള്ള രണ്ട് കപ്പലുകളാണ് ഇപ്പം ഈ ഒരു അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. നാവികർക്ക് ഏതാനും പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ റിപ്പോർട്ടുകൾ വരുന്നതുവരെ കാത്തിരിക്കണമെന്നതാണ് ഈ പുതിയ അഥവാ അമേരിക്കൻ ബേസായിട്ട് വരുന്ന ഇംഗ്ലീഷ് ചാനൽ പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും കൃത്യമായിട്ട് എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അമേരിക്ക ഉള്ള ഉള്ള കപ്പലുകൾ തികച്ചും ഇറാൻ്റെ ഭാഗത്തേക്ക് അയക്കുമ്പം അതിനിടയിൽ ഇങ്ങനെയും സംഭവിക്കുന്നുണ്ട് എന്ന് പറയുമ്പം അതൊക്കെ വേണ്ടത് തന്നെയാണ് എന്ന് പറയുന്നൊരു വിഭാഗം നമുക്കിവിടെ കാണാൻ പറ്റും. ഒരുപക്ഷെ അത് പറയേണ്ടതുമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ നമുക്ക് പലപ്പോഴും കേൾക്കാനിട ഇടയാകുന്നത്. ഒരു കാരണവുമില്ലാതെ ഇറാൻ്റെ മേലിൽ അത് ഉപരോധങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ വീണ്ടും ഉപരോധങ്ങളോ അല്ലെങ്കിൽ പ്രതിസന്ധികളോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കച്ചകെട്ടി ഇറങ്ങിയ ഒരു വിഭാഗമാണ് അമേരിക്ക എന്ന് പറയുന്ന തീവ്രവാദ രാജ്യം. അതോടൊപ്പം തന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന ഏറ്റവും കൊള്ളക്കാരനായിട്ടുള്ള ഏറ്റവും നരാധന്മാരായിട്ടുള്ള രാജ്യത്തിൻ്റെ പൗര തലതൊട്ടപ്പനും ഈ രണ്ട് രാജ്യം കൂടി ലോകത്തെമ്പാടും അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഈ ഒരു അപകടമുണ്ടാകുന്നത്. വ്യക്തവും വ്യക് കാര്യവുമായി നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ ഇത് ഇറാൻ്റെ ഭാഗത്തേക്ക് വരുന്ന ആർമാഡയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന കപ്പലുകളാണെന്നാണ് പറയപ്പെടുന്നത്. അതെന്താണെങ്കിലും അവർ തുറന്നു പറയാൻ വിസമ്മതിക്കുമെങ്കിൽ പോലും പല ആർട്ടിക്കിളുകളിലും കാണുന്നത് ഇതങ്ങനെ അതിൽപ്പെട്ടതാണ്. പക്ഷേ ഒരു റിപ്പോർട്ടിൽ തെക്കേ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഈ ഓപ്പറേഷൻ എന്ന് പറയുന്ന ഏതോ ഒരു പ്രത്യേക ഓപ്പറേഷത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ള കപ്പലുകളാണ് ഇത് തകരാൻ അല്ലെങ്കിൽ മുങ്ങിയതായിട്ട് റിപ്പോർട്ടില്ല, തകർന്നു പോകുന്നത് എന്ന് പറഞ്ഞു. എന്താണെങ്കിലും അപകടപ്പെട്ടിട്ടുണ്ട്. രണ്ട് കപ്പലുകൾ, രണ്ട് യുദ്ധക്കപ്പലുകൾ അവർക്ക് നഷ്ടമായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു. അതോടൊപ്പം തന്നെ യു എസിൻ്റെ യു എസ് ട്രാക്സ്റ്റൺ എന്ന് പറയുന്ന ഡിസ്ട്രോയർ വിഭാഗത്തിൽപ്പെട്ട യുദ്ധക്കപ്പലാണ് യു എസ് എസ് സപ്ലൈ. ഈ രണ്ട് കപ്പലുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്താണെങ്കിലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഒരു കോൾ വരുന്നുണ്ട്.